Kottayam ജില്ലയിൽ ഉഴവൂരിൽ 50 സെന്റ് സ്ഥലം ഉടമ ഒന്നിച്ചോ പ്ലോട്ടുകളായോ വിൽക്കുന്നു. Kottayam ജില്ലയിൽ Uzhavoor കൂത്താട്ടുകുളം മെയിൻ റോഡിൽ നിന്നും 500 മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന 50 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ആവശ്യമെങ്കിൽ ഈ സ്ഥലം മൊത്തമായോ അല്ലെങ്കിൽ പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. മെയിൻ റോഡിൽ നിന്നും 500 മീറ്റർ മാറി പഞ്ചായത്ത് കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ജലലഭ്യത ധാരാളം ഉള്ളതും വൈദ്യുതി കണക്ഷൻ സൗകര്യത്തോടു കൂടിയതുമാണ് ഈ സ്ഥലം. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ സ്ഥലം റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് വളരെ അനുയോജ്യമായതാണ്. വില്ല പ്രൊജക്ട്, പ്ലോട്ട് ഡെവലപ്മെന്റ് കൂടാതെ ഇൻവെസ്റ്റ്മെന്റ് എന്നിവയ്ക്കെല്ലാം അനുയോജ്യമായതാണ് ഈ സ്ഥലം. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 1 കിലോമീറ്ററിനുള്ളിലായി KR Narayanan Memorial Speciality Government Hospital, college, treasury, RTO office, market എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന 50 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 1,60,000 രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. 7736271689. നമ്പർ ഒരിക്കൽ കൂടി 7736271689.